ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ location എത്തിയിരിക്കുകയാണ്. വരവേൽപ്പ് ഷൂട്ട് ചെയ്ത location എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനാണ് ഇവിടെ നിൽക്കുന്നത്. വരവേൽപ്പ് ഷൂട്ട് ചെയ്ത ആ ബസ് തിരിഞ്ഞു വരുന്ന ലൊക്കേഷനാണിത്. അപ്പോൾ ബസ് സ്റ്റോപ്പ് ചെയ്യണതും പിന്നെ ഒരു ഫൈറ്റ് സീന്, അതൊക്കെ ഇവിടെ ശ്രീനിവാസൻ വരുന്നത്, രേവതി കാല് വയ്യാതെ നിൽക്കുന്ന സീന് എല്ലാം. അമ്പലത്തിന്റെ ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. അമ്പലക്കടവ് എന്നാണ് ആ ബസ് സ്റ്റോപ്പ് പറയുന്നത്. ആ സ്ഥലം location ഇതാണ്. ഇത് Trippallur മഹാശിവക്ഷേത്രമാണ്. അവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
ഇന്നിപ്പോ വലിയ തിരക്കൊന്നും ഇല്ല അമ്പലം.
ഇന്ന് തിരക്കൊന്നുമില്ല, തിരക്ക് കുറച്ച് കുറവാണ്. ഫുൾ location ഇവിടെയാണ് അതിൻ്റെ വരവേൽപ്പിൻ്റെ ഷൂട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ആ സിനിമ നമ്മൾ കാണുന്നത്, റിലീസ് ചെയ്തത്. സത്യൻ അന്തിക്കാടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ശ്രീനിവാസനാണ് രചന. അപ്പോൾ ശ്രീനിവാസൻ നല്ലൊരു ക്യാരക്ടറുണ്ട്. ശ്രീനിവാസൻ ഒരു കാറി വരുന്ന സീനും അതേ ഇവിടെ തന്നെ. കാറി ഇവിടെ വന്നിട്ട് ആ ബസ് ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സീനൊക്കെ ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഫൈറ്റ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പിറ്റേ ഒരു ദിവസം ഒരു പകലിൽ ശ്രീനിവാസൻ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്ന സീനുണ്ട്, അത് ഇവിടെയാണ്. ശിവക്ഷേത്രത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് kerala ത്തിൽ തന്നെ രണ്ടോ മൂന്നോ ശിവക്ഷേത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗപ്രതിഷ്ഠ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഏക ശിവക്ഷേത്രങ്ങൾ ഒന്നാണിത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് രണ്ടോ മൂന്നോ എനിക്ക് സംശയമാണ്, അത് വ്യക്തമായിട്ട് എനിക്ക് അറിയത്തില്ല. ഒരു പ്രത്യേക ഫീലാണ് ഈ ആൽത്തറയിൽ വന്ന് ഇരിക്കുക, അമ്പലത്തിൻ്റെ സൈഡ് ഒരു
കുറേ താരങ്ങൾ ഇവിടെയൊക്കെയാണ്.
ആ ഒരുപാട് താരങ്ങൾ ഇവിടെ വന്നിട്ട്.
എന്താ പറയുക, അടിച്ചുപൊളി പഴയ പഴയ അതെ.
കളിയാട്ടം സിനിമ, കളിയാട്ടം കളിയാട്ടമൊക്കെ location ആണ് ഇവിടെ. കളിയാട്ടമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. പിന്നെ സോപാനം, ഇതാണ് ശിവക്ഷേത്രത്തിലെ എൻട്രൻസ്.
ഉം.
ക്ഷേത്രത്തിലേക്ക് പോണ എൻട്രൻസ് ആണിത്. അപ്പോൾ അത് ക്ലോസിംഗ് ആണ്, അങ്ങോട്ട് പോകാനുള്ള ഇല്ല.
ഉം, ഉള്ളൊക്കെ നല്ല. അല്ല, ഇപ്പൊ ഉള്ളു മൊത്തം പഴയതും ഇപ്പോഴത്തെയും വെച്ച് നോക്കിക്കഴിഞ്ഞാ
ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
പിന്നെ
ഇവിടെ ഒരു തിട്ടൊക്കെ ആയിരുന്നു, നെല്ലിക്ക മരമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ മുരളിയൊക്കെ അന്ന് ഇരിക്കുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് വെച്ചാൽ ഇത് വരവേൽപ്പിനുള്ള സീനല്ല, അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വരവേൽപ്പ് ഉള്ള ഉള്ളതൊന്നും ഞാൻ ഇല്ല, അതാണ് സത്യം. വരവേൽപ്പിന് നമ്മളില്ലല്ലോ, ഞാനുമില്ല.
ഞാനില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലൊന്നും ഞാൻ തൊണ്ണൂറ്റി രണ്ടാണ്.
എൻ്റെ പ്രായം ഞാൻ പറയുന്നില്ല.
ഇവിടെ നിന്നാണ് തൂക്കുപാലം. തൂക്കുപാലം ഇവിടെ നിന്ന് അങ്ങോട്ടാണ് അല്ലേ? തൂക്കുപാലം. അപ്പോൾ ഒരു നല്ലൊരു തൂക്കുപാലം വന്ന നല്ല ചെറിയൊരു ടൂറിസം.
ചെമ്പകമൂടി
യാത്ര അവസാനിപ്പിക്കുകയാണ്. പാലക്കാട് മുക്കുമ്പോൾ ഒരുപാട് കാഴ്ച ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലത്തെ ഒരു വരവേൽപ്പ് ഷൂട്ട് ചെയ്ത location നമ്മൾ വന്നിട്ടുണ്ട്. അത് ആ കാഴ്ച അവിടുത്തെ പോകാൻ സത്യത്തിൽ പോകാൻ തോന്നില്ല. മഴ പെയ്യുന്നൊരു പ്രതീക്ഷയിൽ ഞാൻ അവിടുന്ന് പോവുകയാണ്. പക്ഷേ ഇവിടെ ഇരിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ മഴ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, പാലക്കാട് മുക്കുമ്പോൾ ഇനി അടിപൊളി വീഡിയോ ഞാൻ വരുന്നതായിരിക്കും.